Praise the Lord. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. പെട്ടെന്ന് അറയിലൊരു വെളിച്ചം ശോഭിച്ചു. കർത്താവിൻ്റെ ദൂതനവിടെ പ്രത്യക്ഷനായി, പത്രോസെ വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ചങ്ങലകൾ സ്വയവേ അഴിഞ്ഞുമാറി. പത്രോസ് പുറത്തു വരുന്നതായ അനുഭവം. ഇന്ന് രാവിലെ സമയം പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ ജീവിതത്തിൽ ഹേരോദാവ് ഒരു വലിയ അനർത്ഥം നിശ്ചയിച്ച് നാളെ ഈ നേരത്ത് ജനത്തിൻ്റെ മുമ്പിൽ നിർത്തി പത്രോസിനെ തകർത്ത് കളയുവാൻ ഉന്നം വെച്ച് നന്നാല് ചേവകർ അടങ്ങുന്നതായ നാല് കൂട്ടത്തിനെ ഏൽപ്പിച്ച് അവനെ അകത്തളങ്ങളിൽ ജയിലറകളിൽ ബന്ധിച്ചിട്ടിരിക്കുക. പത്രോസോ തന്നോട് ദൈവം ചെയ്തിരിക്കുന്ന ചില ദൈവീയ വാഗ്ദത്തങ്ങളെ ഓർത്ത് പ്രത്യാശിച്ചിരിക്കുന്നത് കൊണ്ട് സുഖമായി അറയിൽ കിടന്നുറങ്ങുന്നു. പെട്ടെന്നാണ് പത്രോസ് പ്രാർത്ഥിക്കാതെ, പത്രോസ് അറിയാതെ അറയിൽ വലിയൊരു വെളിച്ചം ശോഭിക്കുകയും ദൂതനിറങ്ങി പത്രോസിന്റെ കയ്യിലുള്ളതായ ചങ്ങല സ്വയമേ അഴിഞ്ഞു മാറി. പത്രോസെ വേഗം എഴുന്നേൽക്ക, നിന്റെ പുതപ്പ് പുതച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ് പത്രോസിനെ ബലപ്പെടുത്തി. ദൂതൻ മുൻമേ മുൻപേയും പത്രോസ് പിൻപേയുമായി നടന്നു പോകുന്നു. ഒന്നാം വാതിലും രണ്ടാം വാതിലും ദൂതൻ തുറക്കുവാനിടയായി. അവർ പട്ടണത്തിലേക്കുള്ള ഇരുമ്പ് വാതിലിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ അത് സ്വതവേ അവർക്കായി തുറന്നു. അങ്ങനെ അവർ ഒരു തെരുവ് കടന്നു. ദൂതനവനെ വിട്ടുപോയി. സംഭവിച്ചതെന്തെന്ന് പത്രോസ് സ്വപ്നം കാണുന്നവനെ പോലെ ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, അത്യഗാധമായ വ്യഥയിലും അഗാധമായ തടവറകളിലും ആയിരിക്കുകയാണോ? വിടുവിപ്പാൻ ആരുമില്ല, എന്ത് സംഭവിക്കുമെന്നറിയത്തില്ല. ദൈവദൂതൻ അവിടെ ഇറങ്ങുമെന്ന് പത്രോസ് ഒരിക്കലും അന്ന് വിചാരിക്കുന്നില്ല. പക്ഷെങ്കിൽ അവന് ദൈവിക വാഗ്ദത്തങ്ങൾ ഉറപ്പുള്ളവനായിരുന്നു. പത്രോസ് ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചു. അതവൻ യഹോവ നീതിയായി കണക്കിട്ടു. പത്രോസിനെയും കൊണ്ട് വലിയൊരു ഉദ്ദേശത്തിനായി ദൈവം ഒരുക്കി വച്ചിരിക്കുമ്പോൾ അതിനെ തകർത്ത് കളയുവാൻ, ആ വാഗ്ദത്തത്തെ തകർത്ത് കളയുവാൻ ദൈവം ഒരിക്കലും സമ്മതിക്കില്ല. എത്ര വലിയ അധികാരിയാണ് ഹേരോദാവെങ്കിലും അധികാരിയുടെ അധികാരിയായ രാജാക്കന്മാരുടെ രാജാവായ സർവശക്തനായ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സാക്ഷ്യം ഉയരത്തിലും നമ്മുടെ ജാമ്യക്കാരൻ സ്വർഗത്തിലും ഇരിക്കുന്നു. ഉന്നതനു മീതെ ഉന്നതനും അതിനു മീതെ അത്യുന്നതനും നമുക്കായി ജാഗരിക്കുന്നു. പെട്ടെന്ന് അറയിൽ ശോഭിച്ച വെളിച്ചം പോലെ ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് പറയുന്നു, ബന്ധനങ്ങളിൽ കഴിയുന്ന, വിടുതലില്ലാതെ അകത്തളങ്ങളിൽ നെടുവേർപ്പെടുന്ന, ആരെന്നെ വിടുവിക്കുമെന്ന് ചോദിച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ പെട്ടെന്ന് ദൂതൻ അറയിലിറങ്ങും. പെട്ടെന്ന് ദൂതൻ നീ കിടക്കുന്ന ഇടത്ത്, നീ വേദനപ്പെടുന്ന സ്ഥലത്ത്, നീ വേദനപ്പെടുന്ന വിഷയത്തിന്റെ മേലിറങ്ങും. സ്വപ്നം കാണുന്നവനെ പോലെ നാമായി തീരുമാറ് ഒരത്ഭുത വിടുതൽ സംഭവിക്കും. പത്രോസിനു വേണ്ടി പ്രവർത്തിച്ച ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മക്കളും അവകാശികളുമായി തീർന്നൊരു ദൈവഭക്തനാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ ഉത്തരവാദിത്വം കർത്താവിനുണ്ട്. നാം ചെന്ന് ഹേരോദാവിന്റെ കൈകളിൽ അകപ്പെട്ടു പോകുവാൻ ദൈവം സമ്മതിക്കയില്ല. ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നമ്മെ വിടുവിക്കുവാൻ അറയിൽ പ്രകാശം ശോഭിക്കുക. പൂർണ്ണമായി വിശ്വസിക്കുക. പെട്ടെന്നൊരു വിടുതൽ, പെട്ടെന്നൊരു അത്ഭുതം, അനേകരുടെ കണ്ണുകൾക്ക് അത്ഭുതം കൂറുമാറ് പെട്ടെന്നൊരു വിജയം, പെട്ടെന്നൊരു സമാധാനം, പെട്ടെന്നൊരു അത്ഭുതം ഇന്ന് നടക്കും. കർത്താവിൽ വിശ്വസിക്കുക, പ്രത്യാശിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.